ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് പേർ നേരിടുന്ന പ്രശ്നങ്ങളില്ലേ കാലങ്ങളായിട്ട് ഈ പല്ലിലുണ്ടാകുന്ന മഞ്ഞ നിറം അതുപോലെ കറുത്ത പാടുകളും അത് എങ്ങനെ നമുക്ക് വീട്ടിലിരുന്ന് ഈസിയായി മാറ്റിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അതിൻ്റെ കൂടെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ പല്ലിൽ ഈ മഞ്ഞ നിറം വരുന്നതും അതുപോലെ തന്നെ നമുക്ക് ടീത്ത് വൈറ്റനിങ്ങിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ നമ്മുടെ പല്ലിലുണ്ടാവുന്ന മഞ്ഞ നിറവും അതുപോലെ കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ട് അതുപോലെ നമ്മുടെ പല്ല് നല്ല കളർ, നല്ല വൈറ്റ് കളർ ആവാനൊക്കെ ആയിട്ട് നമുക്ക് ആകെ ഈ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹോം റെമഡി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിനു വേണ്ടി ആദ്യം തന്നെ വേണ്ടത് കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പ് എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവില്ലേ, കാരണം നമ്മൾ പൊടിയുപ്പിനേക്കാളും ഏറ്റവും നല്ലത് നമുക്ക് കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പ് തന്നെ ഇതിന് വേണ്ടി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മതി കേട്ടോ, അതിനിങ്ങനെ അളവൊന്നുമില്ല, നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ നമുക്കിത് പല്ലിലേക്ക് മാത്രം മതി കേട്ടോ, അതുകൊണ്ട് തന്നെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കല്ലുപ്പ് നമ്മുടെ വായുനാറ്റം, അതായത് വായിലുണ്ടാകുന്ന ദുർഗന്ധം മാറ്റാനും അതുപോലെ നമുക്കൊരു ഫ്രഷ് ഫീല് കിട്ടാനും അതുപോലെ ഒരു ഫ്രഷ് ലുക്ക് കിട്ടാനൊക്കെ ഈ കല്ലുപ്പ് നന്നായിട്ട് സഹായിക്കും കേട്ടോ. ഇനി നമ്മുടെ സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെറുനാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങ ഒരു അരമുറി ചെറുനാരങ്ങ മതി, കാരണം ചെറുനാരങ്ങ അസിഡിക് ആയതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ഉപയോഗിക്കരുത് കേട്ടോ, കുറച്ച് മാത്രം എടുത്താൽ മതി. പക്ഷേ ഇത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിനും ടീത്ത് വൈറ്റനിങ്ങിനും ഏറ്റവും നല്ലതാണ്. ഇത് ഉപയോഗിക്കുന്നത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സൈഡ് എഫക്റ്റോ ഒന്നും നമുക്ക് ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു ചെറുനാരങ്ങ അസിഡിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഡെയിലി ബേസിസിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ട, ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. പിന്നെ നിങ്ങളിത് ഉപയോഗിക്കുന്ന ടൈമിൽ മോർണിംഗിലാവാതെ പല്ലിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ലെമൺ യൂസ് ചെയ്യുമ്പോൾ പിന്നെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ലെമൺ ഒരിക്കലും ഡയറക്റ്റായിട്ട് ഫേസിലോ അല്ലെങ്കിൽ ഹെയറിലോ അല്ലെങ്കിൽ നമ്മുടെ പല്ലിലൊന്നും ഡയറക്റ്റായിട്ട് നമ്മൾ ഒരിക്കലും അപ്ലൈ ചെയ്യരുത്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല, നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ മെയിനായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ കാണട്ടെ, എന്നാലും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ലെമൺ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മഞ്ഞളാണ്. അപ്പോൾ ഇത് കസ്തൂരി മഞ്ഞളൊന്നും അല്ല കേട്ടോ, നമ്മൾ സാധാ കറിക്കൊക്കെ യൂസ് ചെയ്യില്ല, ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. അപ്പം മഞ്ഞൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിനും അതുപോലെ നമ്മുടെ ഫേസിൽ നിന്ന് സൺ ടാനൊക്കെ മാറാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ടീത്ത് വൈറ്റനിങ്ങിനും ഏറ്റവും നന്നായിട്ട് ഗുണം ചെയ്യും കേട്ടോ ഈ ഒരു മഞ്ഞൾ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് പ്രിപ്പയർ ചെയ്താലോ. അപ്പോൾ ഇവിടെ ഞാനിവിടെ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് കുറച്ചെടുത്താൽ മതി, കാരണം നമ്മൾ പല്ലിൽ മാത്രം അപ്ലൈ ചെയ്യണല്ലേ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കുറച്ചെടുത്താൽ മതി, കല്ലുപ്പ് എടുത്ത് കുറച്ചെടുത്താൽ മതി. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് കൂടുതൽ എടുത്തെന്ന് മാത്രം. പിന്നെ അതിലോട്ട് നമ്മുടെ നാരങ്ങയുടെ നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് വേണം കേട്ടോ, കുറച്ച് നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ലെമൺ ജ്യൂസ് എടുക്കുമ്പോൾ കുറച്ച് എടുത്താൽ മതി, ആ ലെമണിൽ ബാക്കി ഉണ്ടാവും, കാരണം നമുക്കെല്ലാം കുറച്ച് മതി. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കല്ലുപ്പ് ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അലിയാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും.
അപ്പോൾ നമ്മളിപ്പോൾ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മൾ അതിലേക്ക് കുറച്ച്, അതായത് കുറച്ച് വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് ഡൈല്യൂട്ട് ആവാൻ വേണ്ടിയിട്ട്. കൂടുതൽ വേണ്ട കേട്ടോ, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരു 1-2 ടീസ്പൂണോളം വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം, ലെമൺ ഒരിക്കലും ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യരുത്. ഇതുപോലെ നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനിവിടെ ഒരു 2-3 ആളുകൾക്ക് എന്താണ് ആക്കാനുള്ള അത്രയും ഞാൻ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ച് മാത്രം നിങ്ങൾക്ക് ആവശ്യത്തിന് എടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് പല്ല് മഞ്ഞ കളർ ആവാതിരിക്കാൻ വേണ്ടി മുമ്പ് തന്നെ നിങ്ങൾക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് എഫക്റ്റ് ഒന്നുമില്ല കേട്ടോ. അതുപോലെ പല്ലിൽ മഞ്ഞ കളർ ആയവർക്ക് മാറാൻ വേണ്ടിയിട്ടും ഇത് അപ്ലൈ ചെയ്യാം. പിന്നെ ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് ധൈര്യം തന്നെ യൂസ് ചെയ്യാം, ഒരു പേടിയും പേടിക്കേണ്ട, ഒരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം, നമുക്ക് എങ്ങനെയാണ് ഈ പല്ലിൽ മഞ്ഞ കളർ വരുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഈ നമ്മുടെ ലൈഫ് സ്റ്റൈല്, അല്ലെങ്കിൽ ഇപ്പോൾ കൂടുതൽ സിഗരറ്റൊക്കെ വലിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് കൂടുതലും ഇങ്ങനെയൊക്കെ വരാറില്ല. ചിലവർക്ക് തനിയെ ഇങ്ങനെ എന്താ പല്ല് മഞ്ഞ കളറൊക്കെ വരാറുണ്ടാവും. അപ്പോൾ അവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അവർക്ക് കൂടുതലാണ് മഞ്ഞ കളർ, ഇതൊന്നും ചെയ്തിട്ടൊന്നും റെഡി ആവുന്നില്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു ഡെൻറ്റിസ്റ്റിനെ കാണിക്കുക. ഇപ്പോൾ നോർമൽ ലെവലിലേക്കാണ് ഇപ്പോൾ നമ്മുടെ പല്ല് മഞ്ഞ കളറൊക്കെ ആണെന്ന് വെച്ചാൽ നിങ്ങളിത് എന്തായാലും അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് കല്ലുപ്പ് അലിയുന്നത് വരെ നിങ്ങൾ കുറച്ച് ടൈം എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലത് രാത്രിയാണ് കേട്ടോ. രാത്രി കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ ബ്രഷ് വെച്ച് നന്നായിട്ട് നിങ്ങളുടെ പല്ലിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പല്ലിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ലെമണും അതുപോലെ ഉപ്പും അത് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് മഞ്ഞപ്പൊടി ഒഴിവാക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ അതിനേക്കാളും കൂടുതൽ എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്നത് മഞ്ഞപ്പൊടിയും കൂടി ആഡ് ചെയ്യുമ്പോഴാണ് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞു കുട്ടികൾക്കൊന്നും ഇത് ഉപയോഗിക്കരുത് കേട്ടോ. കാരണം ഞാൻ 15 വയസ്സിന് മുകളിലുള്ളവർക്കാണ് റെക്കമെൻഡ് ചെയ്യുള്ളൂ. കാരണം കുഞ്ഞു കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇപ്പോൾ പല അസുഖങ്ങളുള്ളവർ, ഇപ്പം ഡെയിലി മരുന്നൊക്കെ ചിലർക്ക് മെഡിസിനൊക്കെ കഴിക്കുന്നവരൊക്കെ ഉണ്ടാകും, അവർക്കൊക്കെ ആയിരിക്കും ഈ പല്ലിൽ കൂടുതൽ മഞ്ഞ കളർ ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പല്ല് നമ്മൾ നന്നായിട്ട് ബ്രഷ് ചെയ്തിട്ടില്ലെങ്കിലൊക്കെ ഈ ഒരു മഞ്ഞ കളർ നമുക്ക് പല്ലിൽ അനുഭവപ്പെടാം. അപ്പോൾ നമ്മുടെ ഹോം റെമഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ധൈര്യത്തിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് രാത്രി അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു ബ്രഷിലാക്കിയിട്ട് നിങ്ങൾ പല്ല് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പല്ലിൽ മാത്രം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ മാത്രം ഇത് ചെയ്താൽ മതി കേട്ടോ. കുറച്ച് റീസൺസൊക്കെ ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് അതിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള റീസൺസ് ആണ്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് തന്നെ ഓറൽ ഹൈജീൻ, അതായത് നമ്മൾ ബ്രഷ് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ, പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്തില്ലെങ്കിൽ, അതായത് നല്ല രീതിയിൽ ബ്രഷ് ചെയ്തില്ലെങ്കിൽ നമുക്ക് പല്ലിൽ യെല്ലോ കളർ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ സെക്കൻഡ് വൺ സ്മോക്കിംഗ്, അതായത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്മോക്കിംഗ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും ഇതുപോലെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഏജിങ്, ഇപ്പോൾ നമ്മൾ പ്രായം കൂടുന്തോറും ചിലർക്ക് നമ്മുടെ പല്ലിൻ്റെ എന്താണ് നമ്മുടെ കളർ വൈറ്റ് കളറൊക്കെ ഡിമ്മായിട്ട് യെല്ലോ കളറിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നുള്ളത് അസിഡിക് ഫുഡ്സ്, അതായത് അസിഡിക് ആയിട്ടുള്ള ഫുഡ്സൊക്കെ കഴിക്കുന്നത്, ഇപ്പോൾ കോഫിയുടെ ഒക്കെ ഉപയോഗം കൂടുതലാവുകയാണെങ്കിൽ ഇതിങ്ങനെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഞാൻ പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ പല്ലിൻ്റെ നിറം, അതായത് മഞ്ഞ കളറിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ചിലർ കോഫിയൊക്കെ കുടിക്കുന്നവരുണ്ടാകും, അതായത് നമ്മുടെ ലൈഫിലൊരു പാർട്ടായിട്ട്, അതായത് നമുക്ക് ഡെയിലി കണ്ടിന്യൂസ് നമുക്ക് കോഫി കുടിക്കുന്നവരുണ്ടാകും, അതായത് കോഫി ഇല്ലാതെ പറ്റില്ല എന്നുള്ളവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവരെന്ത് ചെയ്യുക, കോഫി നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. കാരണം ഇപ്പോൾ ഒരു ദിവസം അങ്ങനെ 2 ദിവസം കുടിച്ചു പോയിട്ട് പെട്ടെന്ന് അങ്ങനെ പല്ലിൽ മഞ്ഞ കളർ വരില്ല. പക്ഷെ നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഇതൊരു ലൈഫിലെ പാർട്ടായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് നമ്മുടെ പല്ലിൽ മഞ്ഞ കളർ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആഹാര ശൈലിയാണ്. അതായത് നമ്മൾ അസിഡിക് ആയിട്ടുള്ള ഫുഡ്സൊക്കെ ഒരുപാട് കഴിക്കാണ്ടിരിക്കുക. നമ്മൾ എത്രത്തോളം കൺസ്യൂം ചെയ്യുന്ന അതിനനുസരിച്ച് നമുക്ക് പല്ലിലൊക്കെ യെല്ലോ കളർ വരും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ സിഗരറ്റൊക്കെ വലിക്കുകയാണെങ്കിൽ അതൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. അതൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതൊക്കെ നമുക്ക് ഈ പല്ലിൽ മഞ്ഞ കളർ വരാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഹോം റെമഡി എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടും. ഇപ്പോൾ ചിലർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും, ചിലപ്പോൾ ചിലവർക്ക് കുറച്ച് ലേറ്റ് ആയിരിക്കും റിസൾട്ട് കിട്ടുക. അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യുക. ഒരുപാട് പേര് ഇപ്പോൾ നേരിടുന്നൊരു പ്രശ്നങ്ങളായിരിക്കും ഇത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.